സപ്ത ധ്യാനാമൃത സൗഹൃദ വിദ്യാ കേന്ദ്രം. അതാണ് നമ്മുടെ മുഖത്തലയിലെ നമ്മുടെ ഈ കൊയിലോൺസ് ഹാപ്പി ലാൻഡിലെ മറ്റൊരു ദൈവീകമായിട്ടുള്ള സങ്കല്പം. സപ്തം എന്ന് പറഞ്ഞാൽ ഏഴ്, സെവൻ. ഇവിടെ സപ്ത ധ്യാന ക്രിയ, ക്രിയ എന്ന് പറയുമ്പോൾ ശുദ്ധീകരണം. നമുക്കിവിടെ സപ്ത ധ്യാനങ്ങൾ, മെഡിറ്റേഷൻസ്. അപ്പോൾ തിങ്കൾ മുതൽ ഞായർ വരെയും ഓരോ ആഴ്ചയിലും നിങ്ങൾ ഓരോ ദിവസവും എക്സ്പീരിയൻസ് ചെയ്യുന്ന, അനുഭവിക്കുന്ന ധ്യാനം വ്യത്യസ്തമാണ്. ഓരോ ദിവസവും പുതിയ അനുഭവം, അനുഭൂതി ആയിരിക്കും എന്നതിന് യാതൊരു സംശയവും വേണ്ട. ഡിഫറെൻ്റ് എക്സ്പീരിയൻസ് ആണ്. അങ്ങനെ നമ്മൾ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും ഈ ഓരോ ആഴ്ചയിൽ എവറി സെവൻ ഡേയ്സും എല്ലാ ദിവസവും നിങ്ങൾ അനുഭവിക്കുന്ന മെഡിറ്റേഷൻസ് ഇവിടെ നമ്മുടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ അല്ലെങ്കിൽ N P school of thoughts. ഇതാണ് ഇവിടെ നമുക്ക് സപ്ത ധ്യാനാമൃത സൗഹൃദ വിദ്യാ കേന്ദ്രം. കൂടാതെ വളരെ പുരാതനമായിട്ടുള്ള ദൈവീകമായിട്ടുള്ള സങ്കല്പങ്ങൾ ഓരോ ദിവസമായിട്ട് ഗജപൂജ, ആന ഊട്ട്, ബ്രഹ്മചാരി ഊട്ട്, നാഗപൂജ, കാമധേനു കാമാക്ഷി സ്ഥാനം, നാഗ മത്സ്യാവതാര ധ്യാന ക്ഷേത്രം എന്നിവയൊക്കെയും ഇതോടൊപ്പം പ്രധാനമായിട്ട് ശിവ കുടുംബ പൂജ, ശിവ പാർവതി ഗണപതി മുരുകൻ നന്ദിദേവൻ ഇടുമ്പൻ തുടങ്ങിയ വിശ്വാസങ്ങൾ വെരി പവർഫുൾ. അങ്ങനെയുള്ള ദേവ സാന്നിധ്യം, ദേവി സാമീപ്യം, അങ്ങനെ ദൈവീകമായിട്ടുള്ള സൗരഭ്യം, ആശീർവാദം, അനുഗ്രഹം ഇവിടെ ലഭിക്കും. ഓരോ ദിവസങ്ങളിലാണ് വിശേഷാലുള്ള ഓരോ കർമ്മങ്ങൾ. ഗജപൂജ, ആനവൂട്ട്, ബ്രഹ്മചാരി ഊട്ട് തുടങ്ങി ഓരോ ദിവസങ്ങളിലായിട്ട് നാഗപൂജ, ശിവകുടുംബ പൂജ, കാമധേനു കാമാക്ഷി സ്ഥാനം, നാഗ മത്സ്യാവതാര ധ്യാനക്ഷേത്രം, ഈ സങ്കല്പങ്ങളെല്ലാം അതാണ് സപ്ത ധ്യാനാമൃത സൗഹൃദ വിദ്യാകേന്ദ്രം. ഇവിടെ സൗഹൃദമാണ്, ഫ്രണ്ട്ലിനെസ്, എല്ലാവരിലും ഈ സൗഹൃദ മനോഭാവം. അപ്പോൾ ഇതോടൊപ്പം തന്നെ നമുക്ക് ഇവിടെ മെഡിറ്റേഷൻസ്, ഡെയിലി മെഡിറ്റേഷൻസ്, ധ്യാനങ്ങൾ, ഗൈഡഡ് മെഡിറ്റേഷൻസ് ഉണ്ട്. വന്ന് അനുഗ്രഹീതരാകുക. ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാ ദിവസവും സത്കർമ്മങ്ങൾ ഉണ്ട്. കാരണം ഇവിടെ അത്രമാത്രം ദൈവീകത നിറഞ്ഞു നിൽക്കുന്ന പ്രകൃതിയാൽ, ബൈ നേച്ചർ, നല്ല വെള്ളത്തിൻ്റെ ഒഴുക്ക് ഭൂമിയിലും പ്രശാന്ത സുന്ദരമായ അന്തരീക്ഷം, നല്ല കാറ്റ്, നിശബ്ദത, എന്തുകൊണ്ടും അനുഗ്രഹീതമായിട്ടുള്ള ഈ സ്ഥാനത്ത് ഇത്രയും കർമ്മം നമുക്ക് ചെയ്യാനുള്ള അവസരം, അവസ്ഥ ഉണ്ട്. മുഖത്തലയിൽ കരിഞ്ഞമ്പള്ളി ക്ഷേത്രത്തിനും ചെറിയമ്പനാട് കുളത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന താഴിയിലീറ കോൺക്രീറ്റ് റോഡ്. അപ്പോൾ ഇതിലേ വരുമ്പോഴത്തേക്ക് ഓപ്പോസിറ്റ് മൊത്തം വയലാണല്ലോ. വളരെ ഭംഗിയും അനുഭവിക്കുക. അതാണ് നമ്മുടെ സപ്ത ധ്യാനാമൃത സൗഹൃദ വിദ്യാ കേന്ദ്രം. അപ്പോൾ ഇവിടെ നമുക്ക് ഭഗവത്ഗീത മനഃശാസ്ത്രം, മഹാഭാരതത്തിലെ ഓരോ കഥാപാത്രങ്ങളുടെ അവരുടെ ട്രേറ്റ്സ്, അതിന് അനുസരിച്ചുള്ള ക്ലാസ്സസ്, മെഡിറ്റേഷൻസ്, അങ്ങനെ നമുക്ക് ഉയർത്തപ്പെടുന്ന, എലിവേറ്റഡ് ആവുന്ന, നമ്മളെ ഉയർത്തുന്ന ആധ്യാത്മികമായിട്ട്, അതാണ് സപ്തധ്യാനാമൃത സൗഹൃദ വിദ്യാ കേന്ദ്രം. വരിക, അനുഗ്രഹീതരാകുക. Welcome.